നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടാനുള്ള തന്ത്രപ്രധാന ഇടപെടൽ നടത്തിയത് kanthapuram A P Aboobacker Musliyar. Kanthapuram യമനിലെ സൂഫി പണ്ഡിതർ വഴി നടത്തിയ നീക്കങ്ങളാണ് നിമിഷപ്രിയയ്ക്ക് അനുകൂലമായ ഉത്തരവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതലൊന്നും ചെയ്യാനില്ലെന്നും നിർഭാഗ്യകരമായ സാഹചര്യമാണുള്ളതെന്നുമുള്ള കേന്ദ്ര സർക്കാർ നിലപാടോടെ നിമിഷപ്രിയയുടെ മോചന സാധ്യത മങ്ങിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ നിർണായകമായത്. യമനിലെ സൂഫി പണ്ഡിതരുമായി ബന്ധപ്പെട്ട കാന്തപുരം തലാലിന്റെ കുടുംബവുമായി ചർച്ചയ്ക്കുള്ള സാഹചര്യമൊരുക്കി. മർക്കസ് നോളജ് സിറ്റി ഉദ്ഘാടനത്തിനെത്തിയിരുന്ന സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിനെയാണ് കാന്തപുരം ബന്ധപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് തലാലിന്റെ കുടുംബം ചർച്ചകളിൽ പങ്കെടുത്തതെന്നാണ് സൂചന. മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകിയാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കോടതിയുടെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചതായും a p aboobakkar musliyar.
നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. നാളെ തൊട്ട് നീട്ടിവെച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
പൊതുവിഷയങ്ങളിൽ ജാതിയോ മതമോ പ്രശ്നമല്ല. Yemen പൗരന്റെ കുടുംബത്തിന്റെ നിലപാട് തനിക്കറിയില്ല. പണ്ഡിതരുമായി സംസാരിച്ച അനുകൂല സാഹചര്യമൊരുക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു. കാന്തപുരത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രിയും നിമിഷപ്രിയയുടെ കുടുംബവും ഉൾപ്പെടെയുള്ളവർ പ്രശംസിച്ചു. Reporter, കോഴിക്കോട്.